Hi hello once again welcome back to Panjamy's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. കേശസംരക്ഷണം 10 ദിവസം സീരീസിലെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമുക്കറിയാം, പണ്ട് കാലം മുതലേ സ്ത്രീകളുടെ കുത്തവകാശമായിരുന്നു മുടിയിഴകളും മുടിയുടെ സംരക്ഷണവും എന്നൊക്കെ പറയുന്നത്. പക്ഷേ മനോഹരമായ മുടിയിഴകൾ കൊണ്ട് പുരുഷന്മാർ സ്ത്രീകളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോ ചേട്ടന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ചേട്ടന്മാരെല്ലാവരും പോന്നോളൂ, മാസാകാൻ മനോഹരമായ മുടിയിഴകൾ വേണം. അപ്പോൾ അതിൻ്റെ കെയറിങ് എങ്ങനെയാണ് എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. Then let's go. First one oil massaging ആണ്. ചേട്ടന്മാർക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ മടിയുള്ള ഒരു കാര്യമാണ് ഓയിൽ മസാജിങ് എന്ന് പറയുന്നത്. ഓയിൽ മസാജ് ചെയ്യുന്നത് നിങ്ങളുടെ മുടിയിഴകൾ ആരോഗ്യമുള്ളതും തിളക്കമുള്ളതുമാക്കി മാറ്റുന്നതിന് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം വേണം ഓയിൽ മസാജ് ചെയ്യാനായിട്ട്. ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ നിങ്ങൾ ചെയ്താൽ മതി. ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് ഓയിൽ മസാജിങ് ചെയ്യാവുന്നതാണ്. വെറുതെ ഉള്ള ഒരു ഓയിൽ മസാജ് അല്ല, ഹോട്ട് ഓയിൽ മസാജ് ആണ്. അതിന് കോക്കനട്ട് ഓയിൽ തന്നെയാണ് ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓയിൽ മസാജ് ചെയ്യുന്നത് വൃത്താകൃതിയിൽ വേണം. ഇങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ ഇല്ലാണ്ടാക്കുന്നതിനും ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് വൺ, നിങ്ങൾ മസ്റ്റായിട്ടും ഷാമ്പു ഉപയോഗിച്ചിരിക്കണം. ആഴ്ചയിൽ ഒരിക്കൽ ആന്റി ഡാൻഡ്രഫ് ഷാമ്പുവും ആഴ്ചയിൽ 2 തവണ നിങ്ങളുടെ മുടിക്ക് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പുവും ഉപയോഗിക്കാവുന്നതാണ്. നമുക്കറിയാം, ഇന്ന് പല ചേട്ടന്മാരും ഡാൻഡ്രഫിന്റെ പ്രോബ്ലം അനുഭവിക്കുന്നവരാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ആഴ്ചയിൽ ഒരിക്കൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഡാൻഡ്രഫിന്റെ പ്രോബ്ലം നമുക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഴ്ചയിൽ 2 തവണ നിങ്ങൾ ഏതെങ്കിലും മൈൽഡ് ഷാമ്പു നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിയിലും സ്കാൽപ്പിലും ഒക്കെയുള്ള അഴുക്കും ചെളിയും പൊടിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടുകയും ചെയ്യും. നിങ്ങളുടെ മുടിയും സ്കാൽപ്പും വൃത്തിയായിട്ടിരിക്കുന്നതിന് വേണ്ടി ഷാമ്പു ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. തേർഡ് വൺ, നിങ്ങളൊരു കണ്ടീഷണർ ഉപയോഗിച്ചിരിക്കണം. ഇന്ന് പലർക്കും അറിയാത്തൊരു കാര്യമാണ് കണ്ടീഷണറിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഷാമ്പു നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിയിലെയും സ്കാൽപ്പിലെയും അഴുക്കും ചെളിയും പൊടിയൊക്കെ കളയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ കണ്ടീഷണർ നമ്മൾ ഉപയോഗിക്കുന്നത് ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ ഹെയറിൻ്റെ ക്യൂട്ടിക്കിൾസ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് മുടിയെ മനോഹരമാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടീഷണർ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റ് അനുസരിച്ച് ആഴ്ചയിൽ 2 ദിവസം കണ്ടീഷണർ ഉപയോഗിച്ചാൽ മതി. ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 4 ദിവസം നിങ്ങൾക്ക് കണ്ടീഷണർ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഷാമ്പുവും കണ്ടീഷണറും ഒരേ കമ്പനിയുടെ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഫോർത്ത് വൺ, നിങ്ങൾ കുളി കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുളി കഴിഞ്ഞ് വന്ന് ചിലർ തലയിൽ തോർത്തുകൊണ്ട് കാണിക്കുന്ന ഒരു പരാക്രമം ഉണ്ടല്ലോ, ഈ പരാക്രമം കൊണ്ട് തന്നെ അവരുടെ മുടി കൊഴിയാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് നിങ്ങൾ തല തോർത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ ഇല്ലാണ്ടാക്കും. അതുപോലെ നിങ്ങളുടെ ഹെയർ ഡാമേജ് ആവുന്നതും ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചേട്ടന്മാരുടെയൊക്കെ മുടിയുടെ ഗ്രോത്ത് എങ്ങോട്ടാണോ ആ വശത്തേക്ക് നിങ്ങൾ ചീകി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ കുളി കഴിഞ്ഞ് നല്ല രീതിയിൽ നിങ്ങൾ ഹെയർ ഡ്രൈ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പലരും കുളി കഴിഞ്ഞ് ശരിയായ രീതിയിൽ തല തോർത്താറില്ല. നല്ല രീതിയിൽ തല തോർത്തി ഹെയറും സ്കാൽപ്പും ഡ്രൈ ആക്കി വെക്കുക. ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുകയാണെങ്കിലും ഒരു ഹെയർ സിറം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ലാസ്റ്റ് വൺ, നിങ്ങൾ ശരിയായ രീതിയിൽ ഹെയർ കട്ട് ചെയ്യുക. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഒരാളെ കൊണ്ട് മാത്രം നമ്മുടെ ഹെയർ കട്ട് ചെയ്യിക്കുക. അതുപോലെ തന്നെ ആ ഒരു ഹെയർ സ്പെഷ്യലിസ്റ്റിനോട് ചോദിച്ച് നിങ്ങളുടെ ഹെയറിൻ്റെ ടെക്സ്ചർ എന്താണെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ആ ടെക്സ്ചർ അനുസരിച്ചും നിങ്ങളുടെ ഫേസ് കട്ടിനനുസരിച്ചും വേണം ഹെയർ സ്റ്റൈൽ തിരഞ്ഞെടുക്കാനായിട്ട്. ഹെയർ സ്റ്റൈലും മുടിയുടെ ആരോഗ്യവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഫേസിന് ചേരുന്ന രീതിയിലുള്ള ഹെയർ സ്റ്റൈൽ തിരഞ്ഞെടുക്കുക. അപ്പോൾ ചേട്ടന്മാർ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനോഹരമായ മുടിയിഴകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ചേട്ടന്മാർക്കൊക്കെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചേട്ടന്മാർ മാത്രം കണ്ടാൽ പോരാ, ചേച്ചിമാരും കാണണം. കാരണം വീട്ടിലുള്ള ചേട്ടന്മാർക്കൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവരുടെ ഹെയർ കെയറിന്റെ കാര്യത്തിൽ വീട്ടിലുള്ള ചേച്ചിമാർ ഉറപ്പായിട്ടും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചേട്ടന്മാർ ഭയങ്കര മടിയന്മാരാണ്, ആ ഒരു കാര്യം അവർ ശ്രദ്ധിക്കത്തേ ഇല്ല, വേറെ എന്ത് കാര്യം ചെയ്താലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും മറ്റു അടിപൊളി ഒരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നവരേക്കും bye, take care, love you.